ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. 24 വർഷമായി.
ഞങ്ങൾ 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും മാത്രം മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ദുഃഖിച്ചിട്ടുണ്ട്.
ട്രീറ്റ്മെൻറ്റ് മതിയാക്കി വെച്ചിരുന്നു.
ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. 24 വർഷമായി. നമ്മുടെ ബാലരാമപുരം ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ നമ്മൾ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ അരുമന യാനയെന്ന് ഒരു ക്യാമ്പ് വെച്ചായിരുന്നു. വിവേക് സാറും ഡോക്ടർ ജീന മാഡവും വന്ന് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത്, ഞങ്ങളങ്ങനെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾക്കിപ്പോൾ ഒരു വാവയെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും എൻ്റെ അഹേവ നന്ദിയും നമ്മൾ ജീവിത അവസാനം വരെ എല്ലാവർക്കും നമ്മൾ കടമപ്പെട്ടതായിരിക്കും.
ഞങ്ങൾ 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്നു. ട്രീറ്റ്മെൻറ്റ് മതിയാക്കി വെച്ചിരുന്നു. എന്നിട്ടാണ് വീണ്ടും ഞങ്ങൾ യാനയിലോട്ട് വന്നത്. യാനയിൽ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ആദ്യമേ ഞങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും തോന്നി. അവിടുത്തെ അന്തരീക്ഷവും അവിടുത്തെ സ്റ്റാഫുകളുടെ ഇടപെടലും എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഹാപ്പിയായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും മാത്രം മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ദുഃഖിച്ചിട്ടുണ്ട്. ആ ദുഃഖമെല്ലാം മാറി ഇപ്പോൾ നമുക്ക് സന്തോഷമുള്ള ദിവസമാണ്. അരുമന യാനയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയെന്ന് തന്നെ പറയാം. ഒരു മോളെ നമുക്ക് തന്നു സാറ് ആ ട്രീറ്റ്മെൻറ്റിൽ, അതൊരു അതിയായ സന്തോഷം.
പിന്നെ ഞങ്ങൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ IVFലൂടെ ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളെയും കിട്ടി. ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്. ഡോക്ടറോടും കുടുംബത്തോടും യാനയിലെ എല്ലാ പേരോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ സന്തോഷവും സമാധാനവും ഇപ്പോൾ ഉണ്ട്. വളരെ ഹാപ്പിയാണ്.